മനസ്സിലായോ? വിടാൻ പാടില്ല എവനെയും. SSLC പരീക്ഷാഫലം നാളെ കേട്ടോ, മറക്കണ്ട. നാളെ SSLC പരീക്ഷാഫലം. പ്രൊഫസർ ശിവൻകുട്ടിന്റെ വക എങ്ങനെയൊക്കെയാണാവോ? സ്കൂൾ വിദ്യാഭ്യാസം വരുമ്പോൾ ശിവൻകുട്ടിയുടെ ഓർമ്മ വരും. ശിവൻകുട്ടിയുടെ പേര് കേട്ടാൽ ജനങ്ങൾ ചിരിച്ചു ചെയ്യും. എന്താ കാട്ടാ ശിവൻകുട്ടി പറഞ്ഞാൽ ഒരു ചിറിയാ, എന്താ കാരണം മനസ്സിലാവില്ല. നമ്മളെ മന്ത്രി ശിവൻകുട്ടി ആകണം ചിരിച്ച്. എന്തോ ഒരു കഷ്ടം, ഒരു പാർട്ടിന്റെ ഗതികേടേ. കണ്ട ഏവരൊക്കെ പിടിച്ചിട്ട് ആക്കന്നെ, അങ്ങോട്ട് ആക്കന്നെ. ആ മന്ത്രി ആ സ്ഥാനത്തിന് ഒരു അപമാനം എന്നല്ലാതെ എന്ത് പറയാനാ? ഇത്ര ആൾക്കാരെ വെച്ചുകാട്ട് നാലക്ക സംഖ്യ പോലും വായിച്ചാൻ കഴിയില്ല. പുനർനിർണയ സമയ കളക്ടറേറ്റ് മാർച്ച്, നഴ്സുമാർക്കും നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുമായി രചനാ മത്സരം. അങ്ങനെ പോയിട്ട് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഇന്ന് ജില്ലയിൽ. ഏതാ ചങ്ങായി എത്ര ഇതിലൊക്കെ മൈൻഡ് ചെയ്യണത്? അതൊരു റിപ്പോർട്ടാ. ഏതാണ് ഈ പത്രം? രാജശേഖരോട് ഇതിനൊക്കെ വാർത്ത കൊടുത്തുക. ആ കാശ് വാങ്ങിണ്ടാവൂലേ? ഓ ഓക്കെ ഓക്കെ, കൊടുത്തിട്ട് കൊടുത്തു കൊടുത്തിട്ട് പണം ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലോ. അതേ കാരണം ഒരു വാർത്ത കണ്ട്. രാമകൃഷ്ണ വിവേകാനന്ദ വിചാരിച്ചു, ഇന്ത്യൻ സൈന്യത്തിന്റെ നടപടി ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്നത്. ഓക്കെ, ശരിയാണ്. സ്കൂളുകളിലെ പാചക ചുരുക്കൽ. അങ്ങനെ പോയിട്ട് battery dealers and distributors association ജില്ലാ പ്രതിനിധി പേച്ച് വെട്ടിക്കൊണ്ട് സംഘടന, സകല ഓൽക്കൊക്കെ സംഘടനയാണ്. ആൺകുട്ടിയോട് ലൈംഗികാതിക്രമം, 40 വർഷം കഠിന തടവ്. എന്തിനാ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യം? ഒന്നും പാടില്ല. അല്ലേ? ഒരു ചെക്കനെ ഒരു ആൺകുട്ടിയോട് ഒരു തോന്നിയെന്നുള്ളതാണ്. അപ്പൊ വിഷയം വായിച്ചൊക്കെ നമ്മൾ കണ്ണടകൾ വേണം. അപ്പൊ കോടതിക്ക് പേച്ചില്ല, അത് കോടതി ചെയ്യാൻ പാടില്ല. അത്ര ശിക്ഷ ഒന്നും. പെരിന്തൽമണ്ണ 12 വയസ്സുള്ള ആൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ മങ്കട വെള്ളിലുള്ള തലപ്പിൽ സൈദലവിക്ക് 51 വയസ്സ് പെരിന്തൽമണ്ണ പോക്സോ ക്ലാസ് കോടതി ചോദിച്ചു. 47 വർഷം കഠിന തടവും 87,000 രൂപ പിഴയും ശിക്ഷ ചെയ്തിട്ടുണ്ട്. പിഴ അടച്ചില്ലെങ്കിൽ പണം കൊടുക്കാം. മങ്കട police station. അവതേ ഈ ജഡ്ജിക്ക് ഇത് ചെറിയ ഭയം ഉണ്ടാക്കി തോന്നി. കാരണം 40 വർഷം 12 വയസ്സുകാരനായ ഒരു ആൺകുട്ടിയോട് സ്വവർഗരതി അല്ലേ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതായത് പോക്സോ വകുപ്പിലാണ് സ്വവർഗരതി ഇന്ത്യയിൽ അനുവദനീയമാണ്. അറിയില്ലേ? ഇന്ത്യയിൽ അലൗഡാണ്. പിന്നെന്താ ഇവിടെ പ്രശ്നം? വയസ്സ് ചെക്കന് പ്രായമായിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതിന് ശിക്ഷ കൊടുക്കാൻ പാടുള്ളൂ.
ഇപ്പൊ 18 വയസ്സ് പൂർത്തിയായ ഒരു പെൺകുട്ടിയുമായിട്ട് ഒരു ഇതായിട്ട് ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, അനുവദനീയമല്ലാതെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവ ശിക്ഷയുണ്ട്. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കലുണ്ടോ? 47 കൊല്ലം കൊടുക്കില്ല. കുറച്ച് കാലമൊക്കെ ഒരു 5-6 കൊല്ലമൊക്കെ കൊടുക്കും. അല്ലാതെ ഇതെന്താണ്? മാത്രമല്ല, പെൺകുട്ടി എന്ന് പറഞ്ഞാൽ പെൺകുട്ടിക്ക് ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗർഭത്തിന് പല പ്രശ്നമുള്ള സാധ്യതയുണ്ട്. ആൺകുട്ടിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ നമ്മുടെ എന്തിനൊക്കെ ഒന്ന് ഒപ്പിച്ച് വരാൻ കയറിയ കേസ് അതൊന്നും ഇപ്പോൾ നല്ല കേസ് തന്നെയാണ് ചെയ്യാൻ പാടൊന്നുമില്ല. എന്നാലും 47 വർഷം കോടതി കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. എത്ര സംഭവം ഇതൊക്കെയുള്ള ഇന്ത്യയിൽ അനുവദനീയമല്ലാത്തൊരു കേസാണെങ്കിൽ അനുവദനീയമാണ്. സ്വവർഗ്ഗരതി ഇന്ത്യയിൽ അനുവദിച്ചിട്ടുണ്ട്. പിന്നെ പ്രായത്തിന്റെ പ്രശ്നപ്പെടുള്ളൂ അല്ലേ? സമ്മതമില്ലാത്തല്ലോ പ്രായമില്ലല്ലോ. അതിനിപ്പോൾ 47 കൊടുക്കണം. ഏയ് അതിനാവശ്യമില്ല. 47 കൊല്ലം ശിക്ഷിക്കേണ്ട ആവശ്യമൊക്കെ എന്തായില്ലേ? അതേസമയം ഒരു പെൺകുട്ടിയെ ഒരാൾ പിന്നെ പ്രായപൂർത്തിയാത്ത ഒരാൾ പീഡിപ്പിച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് കാണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കൊടുക്കണം, അതിനെ കൊടുക്കണം. കാരണം ഗർഭസാധ്യതയുണ്ട്, ഗർഭിണായ കാരണം വലിയ പ്രശ്നമൊക്കെ ഉണ്ട്. ഒരു പെൺകുട്ടിയുടെ മാനക്കേടൊക്കെ വലിയ പ്രശ്നമൊക്കെ ഉണ്ടാവും. ആൺകുട്ടികൾക്ക് അത്ര പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന് വിചാരിച്ചുകാണ്ട് സ്വവർഗ്ഗരതി പിന്നെ അല്ല ഇയാൾ ചെയ്തത് ശരിയാണ് എന്നല്ല പറയട്ടോ. 47 വർഷം ശിക്ഷ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇന്ത്യയിൽ അനുവദനീയമുള്ളൊരു നിയമം അത് ഇവിടെ പ്രായം ആയില്ല, സമ്മതം ഉണ്ടായില്ല എന്നുള്ളല്ലോ വിഷയമുള്ളൂ. അപ്പോൾ കോടതി ഒന്നും കൂടി ഈ പേടിക്കണ്ട, നീ ഒന്നും കൂടി കോടതി പോയിക്കോ കേട്ടോ, എനിക്ക് ശിക്ഷ ഉണ്ടാവും, ഇങ്ങനെ കുറേ ഇളവ് കിട്ടാൻ സാധ്യതയുണ്ട്.